ചെറിയ മോഡലിൽ നല്ല അടിപൊളി സെഡാ വണ്ടിയാണ്, സ്കോഡന്റെ വണ്ടിട്ട്. അത് നമ്പർ നോക്കണേ, KL 45 45 40 എല്ലാം 45 വില, അതും 45 ആ ലെവലിൽ കൊടുക്കണ വണ്ടിയില്ലേ?
തീർച്ചയായിട്ടും.
ഞങ്ങളെ മോഡലായിരുന്നല്ലേ?
ഇത് 2006.
ആറ് മോഡലാണ്.
അതെ.
എത്ര പേപ്പർ ഉണ്ട്?
ഇത് 2026 വരെ പേപ്പറുണ്ട്.
എല്ലാ പേപ്പറും ക്ലിയർ, അടിപൊളി വണ്ടിയാണ്. ഇന്ത്യയിലൊക്കെ നല്ല വൃത്തിയുള്ള വണ്ടിയില്ലേ?
അതെ.
ഇത് ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
ഓണർഷിപ്പ് ഒരു രണ്ട് ഓണർഷിപ്പ് ഉണ്ടാവും.
ആ ലെവലിൽ എന്തായാലും ആയിക്കണോ?
അതെ.
വേറെ മേജർ ആക്സിഡന്റ് റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല. ഫുൾ ഓപ്ഷൻ വണ്ടിയില്ലേ?
അതെ.
ടയർ കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി.
ഒക്കെ ഉണ്ട്. ചെറിയ ചെറിയ ഡോറ് അങ്ങനത്തെ ഒരു ചെറിയ ചെറിയ കംപ്ലൈന്റ് ഒക്കെ ഉണ്ട്.
ചെറിയ റീപ്ലേസ് ആണോ അതോ ടച്ചപ്പ് കാര്യങ്ങൾ അങ്ങനെയൊക്കെ അല്ലേ?
റീപ്ലേസ് ഒന്നുമില്ല. ഈ ഡോറിന്റെ ഹാൻഡിൽ ഇതൊക്കെ മാറ്റാനുള്ള.
ആ, അങ്ങനെ മാറ്റാണല്ലോ അല്ലേ?
അതെ.
നല്ല എന്തായാലും മെക്കാനിക് ഇഞ്ചിന് ഉഷാറല്ലേ?
വലിയ കുഴപ്പമില്ല.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
അതെ.
നിങ്ങളെ കുപ്പായം കറുപ്പാണ്, ഈ വണ്ടിയും കറുപ്പാണ്, ആ ലെവലല്ലേ? ഓക്കെ.
തീർച്ചയായിട്ടും.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നത്?
നമുക്കൊരു 1.45-ന് കൊടുക്കാം.
1.45-ന് എല്ലാം 45.
അല്ല, 45.
നമ്പർ 45, 1.45 വണ്ടി കൊടുക്കും ചെയ്യാം.
തീർച്ചയായിട്ടും.
ഡീസൽ എത്ര മൈലേജ് കിട്ടും?
എന്തായാലും 15 16.
ആ ലെവലിൽ എന്തായാലും ഡീസൽ മൈലേജ് നല്ല ഉഷാറായിട്ട് ലക്ഷറായിട്ട് പോകാം.
മൈലേജ് ഉണ്ടാവും. അതെ.
എല്ലാ പേപ്പറും ക്ലിയർ അല്ല വണ്ടിയില്ലേ?
പേപ്പർ എല്ലാം ക്ലിയർ. ആ, ഇൻഷുറൻസ് ഒക്കെ പുതിയതാ.
ക്ലിയർ ആണല്ലോ അല്ലേ? റോട്ടുകാർ എടുത്തു കൊടുക്കും, എടുത്തു കൊടുക്കാമല്ലോ അല്ലേ?
ആ, എടുത്തെടുക്കും. അതെ.
ഓക്കെ.